തിരുവനന്തപുരത്ത് വൈദ്യുത പോസ്റ്റ് പൊട്ടി വീണ പത്തൊൻപതുകാരൻ മരിച്ച സ്ഥലത്ത് കൂടുതൽ പോസ്റ്റുകൾ അപകടകരമായ നിലയിലുണ്ട് എന്നത് ഞങ്ങളുടെ നിരീക്ഷണത്തിൽ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഈ അപകടാവസ്ഥ അധികൃതർ കാണേണ്ടതാണ്. പ്രദേശത്തെ മൂന്ന് വൈദ്യുത പോസ്റ്റുകൾ കൂടി മരങ്ങൾ ചാഞ്ഞു കിടക്കുകയാണ്. അപകടം അവിടെ പതിയിരിക്കുന്നു. സ്ഥലം ഉടമകൾ മരം വെട്ടിമാറ്റുന്നില്ല എന്നതാണ് KSEB ഇപ്പോൾ പറയുന്നത്. പോസ്റ്റുകൾക്കാകട്ടെ സ്റ്റേ വയറിന്റെ സുരക്ഷയുമില്ല. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, ഒരു പത്തൊൻപതുകാരന്റെ മരണം നടന്ന സ്ഥലത്ത് തൊട്ടടുത്തുള്ള മരങ്ങൾ അത് ഈ പോസ്റ്റുകൾ വീഴുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ലൈൻ താഴേക്ക് പതിക്കുന്ന രീതിയിൽ അപകടകരമായി നിൽക്കുന്നു എന്നുള്ളത് ചുറ്റുവട്ടത്തൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ആ ഒരു റീച്ചിലാകെ ഈ റബ്ബറും മറ്റു മരങ്ങളും ഒക്കെയുള്ള ഒരു മേഖലയല്ലേ, അവിടെ അപകടമുണ്ട് എന്നുള്ളത് KSEB കണ്ടിട്ടും എന്നാണ് അനങ്ങാത്തത്?
ആ സുജി, അതാണ് ഈ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് ആ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം. ഈ മരങ്ങളുടെ ഈ പ്രദേശത്ത് മൂന്ന് പോസ്റ്റുകൾ തൊട്ടടുത്തായി നിൽക്കുന്നുണ്ട്. ആ പോസ്റ്റുകളുടെ പോസ്റ്റുകളുടെ മുകളിലേക്ക്, ഇലക്ട്രിക് കമ്പികളുടെ മുകളിലേക്കാണ് ഈ കാണുന്ന മരങ്ങളെല്ലാം തന്നെ നിൽക്കുന്നത്. അതായത് ഒടിഞ്ഞു വീണ മരം, ഈ ഇന്ന് ഒടിഞ്ഞു വീണ മരത്തിൻ്റെ ഒരു ശിഖരം നമ്മളിപ്പോൾ കാണിക്കാം. അതിനിപ്പുറത്ത് നിൽക്കുന്ന ആ മരത്തിൻ്റെ തന്നെ ശിഖരങ്ങളും നേരെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന രണ്ട് ലൈൻ പോകുന്നുണ്ട്. ആ ലൈനിൻ്റെ മുകളിലേക്കാണ് മുകളിലേക്കാണ് കിടക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ വീണ ആ പോസ്റ്റിൻ്റെ നേരെ മുകളിൽ ഉണങ്ങി ഉണങ്ങി ഇപ്പോൾ വീണത് ഉണങ്ങി ഉണങ്ങിയ ഒരു ശിഖരമാണ്, മരക്കൊമ്പാണ് വീണത്. അതുപോലെ തന്നെ ഉണങ്ങി അതിന് തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന കാഴ്ചയും ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാം. മറ്റൊന്ന്, ഈ പോസ്റ്റ് വീണ പോസ്റ്റ് നോക്കുമ്പോൾ കാണുമ്പോൾ ഉള്ള തോന്നുന്നൊരു കാര്യം പറയാം. അതായത് ഈ ഇതാണ് വീണ പോസ്റ്റ്. വീണ പോസ്റ്റിൽ ആകെ ഉണ്ടായിരുന്ന കമ്പി എത്രയാണെന്ന് സുജയ്ക്ക് അവിടുന്ന് കാണാൻ തോന്നും. ആകെ ഇതാ ഈ ഈ രണ്ട് നൂൽക്കമ്പി പോലത്തെ രണ്ട് കമ്പി രണ്ട് സൈഡിലും ഇട്ടിട്ട് ഈ ഭാഗത്തൊന്നും കമ്പി പോലും ഇല്ല. അങ്ങനെ കിടന്ന പോസ്റ്റാണ് ഇത്ര ചെറിയൊരു മരക്കമ്പ് വീണത്. എന്തുകൊണ്ട് ഇത്ര ചെറിയ മരക്കൊമ്പ് വീണപ്പോൾ പോസ്റ്റ് റോഡിലേക്ക് വന്നു എന്ന് നാട്ടുകാർ ചോദിച്ചതിൻ്റെ ഒരു ഉത്തരവാണ് അതിനകത്ത് നൂൽക്കമ്പി പോലത്തെ രണ്ട് കമ്പികൾ മാത്രമാണ് ഉള്ളത്. സാധാരണഗതിയിൽ ഈ പോസ്റ്റുകൾക്ക് സമീപം, പ്രത്യേകിച്ച് ഈ മരങ്ങളൊക്കെ ഉള്ള സ്ഥലത്താകുമ്പോൾ അത് വീണാൽ പെട്ടെന്നൊരു അപകട സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ അത് താഴേക്ക് വീഴാതിരിക്കാൻ ഒരു സ്റ്റേ കമ്പി കൊടുക്കുന്ന ഒരു രീതി എല്ലായിടത്തും ഉണ്ട്. അതൊരു നാട്ടു നടപ്പുള്ള കാര്യമാണ്. പക്ഷേ ഇതിന് ഈ ഇത് ഇത് ആ ഇപ്പോൾ വീണ പോസ്റ്റിന് തൊട്ടിപ്പുറത്തുള്ള ഒരു പോസ്റ്റാണ്. ഇവിടെ ഒരു സ്റ്റേ കമ്പി നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ പോസ്റ്റിലില്ല. ഇതിനപ്പുറത്ത് രണ്ടോ മൂന്നോ നാലോ പോസ്റ്റിൽ നോക്കി ഒരിടത്തുമില്ല. ഈ പോസ്റ്റിൽ നിന്ന് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ കാണാം ഈ ഇലക്ട്രിക് ലൈനിൻ്റെ മുകളിലേക്ക് മരങ്ങൾ, മരക്കൊമ്പുകൾ, ശിഖരങ്ങൾ നിൽക്കുകയാണ്.
ഇപ്പോൾ KSEB പറയുന്നത് എന്താണ്?
സ്വാഭാവികമായി ഇങ്ങനെ നിൽക്കുമ്പോൾ നാട്ടുകാർ പരാതി പറയും, KSEB ഇടപെടണം.
സ്ഥലമുടമകൾ ഈ ശിഖരങ്ങളൊക്കെ കോതി മാറ്റണം എന്നാണോ റഹീസ്?
പക്ഷേ ആ വളരെ വിചിത്രമായ ഒരു നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. അവർ പറയുന്നത് സ്ഥലമുടമയോട് പലതവണ പറഞ്ഞിരുന്നു ഈ മരങ്ങളൊക്കെ ഇവിടുന്ന് വെട്ടി, മരങ്ങൾ വെട്ടിമാറ്റിയില്ലെങ്കിൽ പോലും അപകടകരമായി ഈ ലൈനിന് പുറത്തേക്ക് നിൽക്കുന്ന ശിഖരങ്ങൾ വെട്ടിമാറ്റണമെന്ന് മാസങ്ങളായി പറയുകയാണെന്നാണ് പറയുന്നത്. അവിടെയാണ് പ്രശ്നം. മാസങ്ങളായി പറയുക, സാധാരണഗതിയിൽ ഒരു നിയമപ്രകാരമുള്ള നടപടികൾ എടുക്കുക, ആദ്യമൊന്ന് ഉടമയോട് പറയും, ഉടമ അത് ചെയ്തില്ലെങ്കിൽ KSEB യോ പഞ്ചായത്തോ അത് ചെയ്തിട്ട് ഉടമയിൽ നിന്ന് അതിന് ചിലവായ പണം വാങ്ങുന്നതാണ് സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ ഒരു നടപടിയിലേക്ക് പഞ്ചായത്തും പോയില്ല. പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ വാർഡംഗം സുനിലിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹവും പറഞ്ഞത് ആറു മാസമായി നിരന്തരം ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. KSEB യിൽ പറഞ്ഞു, KSEB യിൽ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. സ്വാഭാവികമായും ഇത് ആളുകളുടെ മറ്റൊരു ഉടമയുടെ സ്ഥലമാണെങ്കിൽ പോലും ഇത് വീഴുന്നത് കൊണ്ട് നാട്ടുകാർക്കാണല്ലോ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ പഞ്ചായത്ത് ഇടപെട്ട് ഇത് മുറിച്ചു മാറ്റേണ്ടതായിരുന്നു, KSEB എടുത്ത് മുറിച്ചു മാറ്റേണ്ടതായിരുന്നു, അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങൾ ഇടപെടിയിപ്പിച്ച് അത് മാറ്റേണ്ടതായിരുന്നു. അതൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇനിയെങ്കിലും അതുണ്ടായില്ലെങ്കിൽ നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ മുഴുവൻ മരങ്ങളും ഏതാണ്ട് പത്തോ പതിനഞ്ചോ മരങ്ങൾ ചാഞ്ഞ് ഈ ഇലക്ട്രിക് ലൈനിൻ്റെ മുകളിലേക്ക് കിടക്കുകയാണ്. മൂന്ന് പോസ്റ്റുകൾ ഇതിനടിയിൽ ഇപ്പോൾ ഈ അപകടമുണ്ടായതിൻ്റെ തൊട്ടടുത്ത സ്ഥലത്ത് നോക്കിയാൽ മൂന്ന് പോസ്റ്റുകൾ അവിടെ കാണുകയും ചെയ്യാം. സുജയ.